കായംകുളം നഗരസഭ ചെയർപേഴ്സന്റെ രാജി ആവശ്യപ്പെട്ട് നഗരസഭയിലേക്ക് കോൺഗ്രസിന്റെ പ്രതിഷേധ March. Alappuzha D C C president advocate B Babu Prasad March ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭയിൽ അഴിമതിയുടെ പരമ്പര സൃഷ്ടിച്ച് ചരിത്രം തിരുത്തിയ നഗരസഭാ ചെയർപേഴ്സൺ നാടിന് അപമാനമാണെന്ന് ആലപ്പുഴ D C C president advocate B Babu Prasad ആരോപിച്ചു. നഗരസഭയിലെ ശുചിമുറി മാലിന്യ അഴിമതിയിലും അംഗൻവാടി വർക്കർമാരായി മുനിസിപ്പൽ കൗൺസിലറെയും കൗൺസിലർമാരുടെ ബന്ധുക്കളെയും നഗരസഭാ അംഗത്തിന്റെ പ്രതിശ്രുത വധുവിനെയും നിയമിച്ചത് വഴി അഴിമതിയും സ്വജനപക്ഷപാതവും സത്യപ്രതിജ്ഞാ ലംഘനവും നടത്തിയെന്നാണ് ആരോപണം. സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ ചെയർപേഴ്സണ് ഒരു നിമിഷം പോലും ആ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്നും ബാബു പ്രസാദ് ഓർമ്മിപ്പിച്ചു.
അവരെല്ലാം തൊഴിൽ രഹിതരാണ്. നാലും അഞ്ചും വർഷമായിട്ട് അംഗനവാടിയിലെ ഒരു വേക്കൻസിക്ക് വേണ്ടി അപേക്ഷ അയച്ച് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന നൂറുകണക്കിന് തൊഴിലില്ലാത്തവർ, നൂറുകണക്കിന് തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ, അവരാണ് അപേക്ഷ അയച്ച് കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ അവരെ എല്ലാവരെയും വഞ്ചിച്ചുകൊണ്ട് ഇവിടെ ഒഴിവുണ്ടായിരുന്ന ഒഴിവുകളിലേക്ക് ഒരെണ്ണത്തിലേക്ക് ഒരു മുനിസിപ്പൽ കൗൺസിലറെ തന്നെ. കാര്യം എന്താ? ഇനി ആറ് മാസം കൂടെ ഉള്ളൂ.
കായംകുളം നഗരസഭാ ചെയർപേഴ്സന്റെ രാജി ആവശ്യപ്പെട്ട് നഗരസഭയിലേക്ക് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. North block Congress president T Sainulabdeen അധ്യക്ഷത വഹിച്ചു.
ഈ മാർച്ചിൽ മുഖ്യപ്രഭാഷണം നടത്തുന്ന കേരള പത്ത് വർഷക്കാലമായി കായംകുളം നഗരസഭയിൽ നടന്നു വരുന്ന അഴിമതിയുടെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ആറ് മാസത്തിന് മുമ്പ് കായംകുളത്ത് ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് പദ്ധതിയുമായി നടന്ന അഴിമതി. ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് മൊബൈൽ യൂണിറ്റ് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് അൻപത് ലക്ഷം രൂപയുടെ അഴിമതിയാണ് പ്രഥമ ദൃഷ്ട്യാ നടന്നിട്ടുള്ളത്.
K P C C general secretary advocate K P Sreekumar മുഖ്യപ്രഭാഷണം നടത്തി. സൗത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി, കെ പി സി സി സെക്രട്ടറിമാരായ ഇ സമീർ, എൻ രവി, കറ്റാനം ഷാജി, മണ്ഡലം പ്രസിഡന്റുമാരായ ബിജു നസറുള്ള, ശോഭാ സുരേന്ദ്രൻ, ഷുക്കൂർ വഴിച്ചേരി, വള്ളിയിൽ റസാഖ്, ഡി സി സി ഭാരവാഹികളായ U Muhammad, A P Shah Jahan, A J Shah Jahan, K Pushpadas, Velanchira Sukumaran, Sreejith Pathiyoor, S Rajendran, Rajan Chenkili, C S Basha, Bidu Raghavan, Afsal Plamoottil തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.